ഈ ഒരു വളം മതി കറ്റാർവാഴയില് നല്ലോണം ജെല്ലുണ്ടാവും. അതിന്റെ ഇലകൾ, അതായത് ഈ പോളകളൊക്കെ നിറച്ച് നല്ല വലുപ്പത്തിലുണ്ടാവും. ഇതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള വളം. നമുക്ക് ഇഷ്ടം പോലെ കറ്റാർവാഴയുടെ തൈയുണ്ട്. അപ്പൊ നമ്മുടെ കറ്റാർവാഴ ശ്രദ്ധിച്ചറിയാം, പോളയ്ക്ക് നല്ല കട്ടിയാണ്, ഇതിന്റെ ഫുള്ള് ജെല്ലാണ്. ഇതിനു വേണ്ടി കുറച്ച് നല്ല പ്രത്യേക തരം വളമൊക്കെ ചേർത്താൽ മതി. നമ്മുടെ കറ്റാർവാഴ നല്ലോണം ജെല്ലായിട്ടുണ്ടാവും. നമ്മുടെ കറ്റാർവാഴ ചെടി എല്ലാവരും വീട്ടിലും നമ്മൾ വളർത്തേണ്ടതാണല്ലോ. ജെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് നമ്മൾ വളർത്തുന്നത്. മുടിക്കും മുഖസൗന്ദര്യത്തിനൊക്കെ ഈ ജെല്ലുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഒരു പോളയിലാണ് ഇതിന്റെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് ഇതിന്റെ ജെല്ല് കിട്ടുക. അപ്പൊ ഈ ഒരു കറ്റാർവാഴ നോക്കിയറിയാം നല്ല കട്ടിയുള്ള പോളയാണ്. അപ്പൊ ഇതിൽ നല്ല ജെല്ലുണ്ട്. അപ്പൊ ഈ ജെല്ല് കൂട്ടാൻ വേണ്ടി കുറച്ച് ടിപ്സാണ് ഞാൻ പറയണത്. എല്ലാ പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ വളങ്ങൾ മാറ്റി ചേർക്കണ കാരണം എല്ലാ ചെടികളും നല്ലോണം തഴച്ച് വളരുന്നുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു കുറെ തൈകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ചേർക്കണ വളങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറ്റാർവാഴയുടെ ജെല്ല് നല്ലോണം ഉണ്ടാവും. അതുപോലെ കുഞ്ഞു കുഞ്ഞ് കുറേ തൈകൾ ഉണ്ടാവും. കറ്റാർവാഴയുടെ പോളകളൊക്കെ നല്ല സൈസ് ഉണ്ടാവും ചെയ്യും. അപ്പൊ നമ്മുടെ കറ്റാർവാഴയുടെ പോള കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കണ്ടറിയാം ഇതിന്റെ ജെല്ല് കണ്ട നല്ലോണം ജെല്ലുണ്ട്. നല്ല വലിപ്പമുള്ള പോളയാണ്, നല്ല കട്ടിയുണ്ട്. അപ്പൊ ഇത് ഇതൊക്കെ ഒരു പോള എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ജെല്ല് കിട്ടും. കണ്ട, വളരെ നല്ല തിക്കായിട്ടുള്ള ജെല്ലാണ്. അപ്പൊ ഇത് ഇത് നമ്മൾ ജെല്ലെടുക്കാന്ന് വെച്ചാൽ ഇതുപോലെ കട്ട് ചെയ്ത് ഇതിന്റെ രണ്ടു വശത്തെ മുള്ളും മാറ്റി ഇതുപോലെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു പീസ് എടുത്താൽ മതി, നമുക്ക് നല്ലോണം ജെല്ല് കിട്ടും. അതിന് പോള വലുതാവണമെങ്കിൽ നല്ല വളങ്ങൾ കൊടുക്കണം. അതായത് വേരിന് ശക്തി കിട്ടണ വളങ്ങളാണ് നമ്മളതിന് കൊടുക്കേണ്ടത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ട, അപ്പൊ ഇതാണ് നമ്മുടെ കണ്ട നല്ല വലിയ ജെല്ലാണ്, നല്ല തിക്കായിട്ട് പോള നിറച്ച് ജെല്ല. ഈ ഒരു ജെല്ലിനാണ് നമ്മൾ മെയിനായിട്ട് കറ്റാർവാഴ കൃഷി ചെയ്യണത് തന്നെ. ഇത് നമ്മുടെ കഞ്ഞീരെ വെള്ളമാണ്. കഞ്ഞീരെ വെള്ളത്തിൽ നമ്മൾ നമ്മുടെ പഴത്തൊലി വേസ്റ്റ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഒരു ദിവസം പുളിപ്പിച്ച് നമ്മുടെ ചെടിക്ക് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ കറ്റാർവാഴയുടെ ജെല്ല് കൂടാൻ വളരെയധികം നല്ലതാണ്. ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉള്ളിത്തൊണ്ട് അതൊക്കെയാണ്. അത് നമ്മൾ ഡൈലൂട്ട് ചെയ്ത് ഇതിലൊന്ന് മിക്സ് ചെയ്ത് ഒരു ദിവസം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് വേണ്ടി പെട്ടെന്ന് ചേർക്കുന്നത്. ഇതിങ്ങനെ ഒന്ന് ചേർത്ത് കഴിഞ്ഞ് ഇത് വെള്ളം ഒഴിക്കുക. അപ്പം നമ്മുടെ കറ്റാർവാഴയിൽ ജെല്ല് നല്ലോണം കൂടും. ചായച്ചണ്ടിന് ചായ ഉണ്ടാക്കി അതിൻ്റെ പൊടി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് ഇത് കണ്ട. ഇത് നമ്മൾ നമ്മുടെ ചെടിയുടെ കടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുന്നത് നമ്മുടെ കറ്റാർവാഴയുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. ഇങ്ങനത്തെ വളങ്ങളൊക്കെയാണ് നമ്മളിതിന് ചേർക്കേണ്ടത്.
ഇത് പിന്നെ വീട്ടിൽ മുട്ടൊക്കെ ഉപയോഗിക്കുമല്ലോ, അതിൻ്റെ തൊണ്ടാണ്. ഇത് നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് പൊടിക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ടും നമ്മുടെ ചെടിക്ക് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാവും ചെയ്യും, നല്ലോണം ജെല്ലുണ്ടാവും. അതൊക്കെ വളരെ നല്ലതാണ്. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ എല്ലുപൊടി ഉപയോഗിക്കാം, ചാണപ്പൊടി നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ കറ്റാർവാഴയ്ക്ക് നല്ല വലിയ പോള കൊടുക്കാൻ വേണ്ടി നല്ലതാണ് ഉപയോഗിക്കുക. പിന്നെ മെയിനായിട്ട് ഞാനൊരു ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഇതിപ്പോൾ ഒരു കുഞ്ഞു തൈയാണ് കണ്ട ഈ നിൽക്കണത്. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറുതായി കട്ട് ചെയ്ത് മിക്സിയിലൊന്ന് അരച്ചു കൊണ്ടുവരാം, നല്ല ഫൈനായിട്ട്. കണ്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ജ്യൂസ് പോലെ അരച്ചു കൊണ്ടുവരാം. അതാണ് ഈ കറ്റാർവാഴയുടെ മെയിനായിട്ടുള്ള വളം. ഇതൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴയിൽ നല്ലോണം ജെല്ലുണ്ടാവും ചെയ്യും, വളരെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടുകൾ ഉണ്ടാവും. ഫോസ്ഫറസ് നിറഞ്ഞതാണ് നമ്മുടെ ഈ കറ്റാർവാഴയുടെ ചെടി. അതിൻ്റെ തൈയാണ് ഇപ്പം ഞാൻ അടിക്കുന്നത്. ചെറിയ പോള അടിച്ചാലും മതി. അടിച്ചിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഇതിലൊഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം ജെല്ലുണ്ടാവും, വേരുകൾക്ക് നല്ല ശക്തി കിട്ടുകയും ചെയ്യും. ഈ ഒരു ചെടിക്ക് മാത്രമാണ് ഈ ചെടി തന്നെ വളമാവുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, കറ്റാർവാഴയ്ക്ക് കറ്റാർവാഴ തന്നെയാണ് വളമായിട്ട് മാറുന്നത്. അപ്പൊ ഇത് നമ്മൾ മിക്സിയിലെ ജാറിലിട്ട് അടിച്ചു കൊണ്ടുവന്നതാണ്. അത് നമ്മളൊന്ന് ചേർത്ത് കഴിഞ്ഞ് നിറച്ച് ഫോസ്ഫറസ് ഉൾപ്പെട്ടുള്ളതാണ്. അത് നമ്മുടെ കറ്റാർവാഴയുടെ വേരുകൾക്ക് നല്ലോണം മണ്ണിൽ നിന്ന് വളങ്ങൾ വലിച്ചെടുക്കാനും അതുപോലെ ജെല്ല് കൂട്ടാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നതാണ്. ഈ ഒരു വളം ചെയ്താൽ മതി, നമ്മുടെ കറ്റാർവാഴയിൽ നല്ല ജെല്ലുണ്ടാവും, വലിയ വലിയ പോളകൾ ഉണ്ടാവും ചെയ്യും.